അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ജുമാ മുബാറക്. അപ്പോൾ നമ്മളെ ഗോവക്ക വിളവെടുപ്പാണെന്ന്. ഇന്ന് നമുക്ക് കുറച്ച് ലീവുണ്ട്, അപ്പോൾ ഇന്ന് പൊട്ടിക്കാൻ നിന്നു. ബിസ്മില്ലാ. കണ്ടമാനം ഗോവക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഏഹ് ഇത് നമ്മളിന്ന് ഉപ്പേരിയൊക്കെ കല്യാണം ഇഷ്ടം പോലുണ്ട്. അവിടെ കിടക്കണം കാണിച്ചു കൊടുക്കാം. ഒക്കെ ഇഷ്ടം പോലുണ്ട്. നമ്മളെ ബദർസയിൽ ആർക്കെങ്കിലും ഗോവക്ക വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ബന്ധപ്പെട്ടാൽ മതി. ഒരാഴ്ചനുള്ളിൽ ഇനി ഇതുപോലെ ഉണ്ടാവും. അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കും, ആ സൈഡൊക്കെ. അവിടെ പാത്രം നോക്കിക്കോളൂ, ഫുള്ളായി തുടങ്ങി. ആ തണ്ടൊന്ന് കാണിച്ചു നോക്ക്. ചെറിയ തണ്ട് കൊടുത്തിട്ടാണ് ഇതിന്റെ തടിയൊക്കെ. ഇത് ഒരു പ്രാവശ്യം വെട്ടി ഒഴിവാക്കി കഴിഞ്ഞു ഇവിടെ കുറേ ആയിട്ട്. പിന്നെ അത് പിന്നെ ഉണ്ടായതാണ്. ഇത് അബുദാബി യു എ ഇ ബദർസയിലാട്ടാ, നാട്ടിലല്ല. പാത്രം നിറഞ്ഞ് ഏഹ് ഞാൻ പൊട്ടിക്കാണ്ട് ഇഷ്ടം പോലെ. ഇത് ചെറുത് നല്ല തിന്നാൻ വലിയ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കുറേ ചെറുതിരുന്നു ഇളവനെ. ഇതാ കണ്ടോളെ, ഇഷ്ടം പോലായി. ഞാൻ അവിടെ പൊട്ടിക്കാനൊന്ന് കാണിച്ചു കൊടുക്കാം. ഇത് ഞാവൽപ്പായൻ്റെ തയ്യാട്ടോ. ഇത് ഞാവൽപ്പായത്തിൻ്റെ തയ്യാണ്, അബുദാബിന്ന് കൊടുക്കുന്നതാണ്, പൊടിച്ചു തരുന്നുണ്ട്. ഇത് നമ്മളെ നാടൻ വേപ്പില. ഇനി ഇവിടെ പുതിയ നമ്മളെ ഒരു സെറ്റിങ് വരുന്നുണ്ട്.